മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെയും ജനപ്രിയ നടൻ ദിലീപിന്റെയും ഏക മകളാണ് മീനാക്ഷി ദിലീപ്. മലയാള സിനിമാ പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട താരപുത്രിമാരിൽ ഒരാൾ കൂടിയായ മീനാക്ഷിയുടെ വിശേഷങ്ങൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിൽക്കാറുള്ളതുമാണ്. ഇതുവരേക്കും ഒരു സിനിമയിൽ പോലും മുഖം കാണിച്ചിട്ടില്ലാത്ത മീനൂട്ടി എന്ന് വിളിക്കുന്ന മീനാക്ഷിയും ദിലീപിനെയും കാവ്യ മാധവനെയും പോലെ തന്നെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയം. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരപുത്രിക്ക് വലിയ തോതിൽ തന്നെ ആരാധകരുണ്ട്. മീനാക്ഷിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ ഇരു കൈയും നീട്ടിയാണ് സോഷ്യൽ മീഡിയ സ്വീകരിക്കുന്നത്. 2015-ലായിരുന്നു മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹമോചനം നടന്നിട്ടുള്ളത്. ശേഷം അച്ഛനായ ദിലീപിന്റെ കൂടെ താമസിക്കാൻ മീനാക്ഷി തന്നെ തീരുമാനിക്കുകയായിരുന്നു. 2.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് മീനാക്ഷിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മാത്രമുള്ളത്. ഒട്ടേറെ ഫാൻസ് പേജുകളും മീനാക്ഷിയുടെ പേരിലായി ഉണ്ട്. അച്ഛനെയും അമ്മയെയും പോലെ മീനാക്ഷിയും സിനിമയിലേക്ക് വരുമോ എന്നാണ് ആരാധകർ ഏവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഒരു ഡോക്ടറാകാനാണ് മീനാക്ഷിയുടെ ആഗ്രഹം. ആഗ്രഹം പോലെ തന്നെ ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയിരിക്കുകയാണ് മീനാക്ഷി. അതുപോലെ തന്നെ ആരാധകർ ഏവരും കാത്തിരിക്കുന്ന ഒന്നാണ് മീനാക്ഷിയുടെ വിവാഹവും. വിവാഹമോചനത്തിന് ശേഷം ഇതുവരെ മീനാക്ഷിക്കൊപ്പം മഞ്ജുവിനെ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മഞ്ജു വിവാഹത്തിന് എത്തുമോ എന്നുള്ളതും ആരാധകരെ വല്ലാതെ ചിന്തിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള മറ്റൊരു വാർത്തയാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിലെ ഒരു വിവാഹ റിസപ്ഷൻ പരിപാടിക്കിടെ പകർത്തിയ ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ആയത് ചിത്രങ്ങളാണിപ്പോൾ വീണ്ടും വളരെയധികം ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വിവാഹത്തിൽ അച്ഛൻ ദിലീപിനോടൊപ്പമായിരുന്നു മീനാക്ഷി പങ്കെടുത്തിരുന്നത്. പൂക്കൾ പ്രിന്റ് ചെയ്തുള്ള ഫ്ലോറൽ അനാർക്കലിയിൽ അതിസുന്ദരിയായാണ് താരം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ചുവന്ന പട്ടുടുത്തുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച ഫോട്ടോയും ആരാധകർക്കിടയിൽ വളരെയധികം ജനശ്രദ്ധ നേടിയിരുന്നു. വിവാഹത്തിനിടെ ദിലീപ്, മീനാക്ഷി, സുരേഷ് ഗോപിയുടെ മകനായ മാധവ് എന്നിവർക്കൊപ്പം പകർത്തിയ ചിത്രം നടൻ ടിനി ടോമും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഞാനും എന്റെ കുടുംബവും ഗുരുവായൂരിലെ വിവാഹത്തിൽ, കൂടെ ദിലീപ്, മാധവ് സുരേഷ് ഗോപിയും മീനുട്ടിയും എന്ന ക്യാപ്ഷനിൽ എല്ലാവരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ചിത്രമായിരുന്നു ടിനി ടോം പങ്കുവച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ ഈ ചിത്രം വൈറലായതോടെ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും മീനാക്ഷിയും തമ്മിൽ പ്രണയത്തിലാണോ എന്നിവരെ പ്രചരണം ആയിട്ടുണ്ട്. മാധവും മീനാക്ഷിയും തമ്മിൽ വിവാഹിതരായാൽ അത് നന്നായിരിക്കുമെന്നാണ് നിരവധി പേരുടെ അഭിപ്രായങ്ങൾ. എന്നാൽ ഇതിനെതിരെ അഭിപ്രായങ്ങളും ഒരുപാട് വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തു തന്നെയായാലും മീനാക്ഷിയുടെ വിവാഹകാര്യത്തിൽ ആരാധകർ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. മീനാക്ഷിയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.